ആരാധകരെ ശാന്തരാകുമെന്ന് എപ്പോഴും ആരാധകരോട് പറയുന്ന ഒരു കാര്യമാണ്. ഇതിന് പിന്നിൽ കുറേയധികം കാര്യങ്ങളുണ്ട്. കാരണം ചെയ്യരുതെന്ന് പലതവണ ആവർത്തിച്ചു പറയുന്ന കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുമ്പോൾ വിളിച്ചു വരുത്തുന്നത് വലിയ അപകടങ്ങൾ തന്നെയാണ്. ഇപ്പോഴിതാ തമിഴ്നാട്ടിൽ വലിയൊരു അപകടം തന്നെയാണ് തെന്നിമാറിപ്പോയിരിക്കുന്നത്. ചെയ്യരുതെന്ന് ajith തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കൂസാകാതെ ആരാധകർ നിൽക്കുകയാണ്. ajith kumar Adhik Ravichandran കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. ഏപ്രിൽ 10-ന് റിലീസ് ചെയ്യുന്ന ചിത്രം ആക്ഷൻ ത്രില്ലർ ജേണറിലാണ് ഒരുക്കിയിരിക്കുന്നത്. റിലീസിന് മുന്നോടിയായി ajith ആരാധകർ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി സ്ഥാപിച്ച ഒരു കൂറ്റൻ കട്ടൗട്ടാണ് ഇപ്പോൾ തകർന്നു വീണത്. 285 അടി നീളമുള്ള കട്ടൗട്ടാണ് തകർന്നു വീണിരിക്കുന്നത്. എന്നാൽ ആളപായമില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തമിഴ്നാട്ടിലെ ഒരു തിയേറ്ററിന് മുന്നിൽ സ്ഥാപിക്കുന്നതിനിടെയാണ് കട്ടൗട്ട് തകർന്നു വീണത്. കട്ടൗട്ട് തകർന്നു വീഴുമ്പോൾ ആളുകൾ ഓടി രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആരാധകർ കൂറ്റൻ കട്ടൗട്ടുകൾ സ്ഥാപിക്കുന്നതിനും പാലഭിഷേകം നടത്തുന്നതിനുമെതിരെ ajith തന്നെ നിരവധി തവണ രംഗത്ത് വന്നിരുന്നു. ഇത്തരം പ്രവൃത്തികൾ വേണ്ടെന്നും അതിനോട് താൻ യോജിക്കുന്നില്ലെന്നാണ് താരത്തിന്റെ പ്രതികരണം. ഉയർന്ന കട്ടൗട്ട് ആടി ഉലയുന്നതും തുടർന്ന് നിലത്തേക്ക് വീഴുന്നതുമാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നിരവധി ആരാധകരാണ് പേടിച്ച് ആ സ്ഥലത്ത് നിന്നും ഓടിപ്പോകുന്നത്. ആരാധകർ കൂറ്റൻ കട്ടൗട്ടുകൾ സ്ഥാപിക്കുന്നതിന് വലിയ വിമർശനം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോൾ വീണ്ടും വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ് ഈ വീഡിയോ. താരത്തിന് പോലും താല്പര്യമില്ലാത്ത ഇത്തരം ആഘോഷങ്ങൾ എന്തിനാണ് സംഘടിപ്പിക്കുന്നതെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. മതിയായ സുരക്ഷാ സംവിധാനമില്ലാതെ ഇത്തരം കട്ടൗട്ടുകൾ സ്ഥാപിച്ചവർക്കെതിരെ നിയമപരമായി നടപടിയെടുക്കണമെന്ന് പറയുന്നവരുമുണ്ട്. അതേസമയം ഗുഡ് ബാഡ് അഗ്ലി അഡ്വാൻസ് ബുക്കിംഗിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. സിനിമ കേരളത്തിൽ വിതരണം ചെയ്യുന്നത് ഗോകുലം മൂവീസാണ്. ആക്ഷൻ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ആദിക് രവിചന്ദ്രനാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.